ഈ കാണുന്ന ബ്രിഹേഡ് റോഡ്, ഈ ബ്രിഹേഡ് റോഡ് ഇപ്പൊ നേരെ പോകുമ്പോൾ നമ്മൾ ചർച്ച് സ്ട്രീറ്റിലേക്ക് എത്തുന്നു കേട്ടോ. നമ്മൾ അന്നിവിടെ വന്നാണ്, ഞങ്ങൾക്ക് ഈ സൈഡിൽ ഞാൻ കാണിച്ചു തന്നില്ല കാഴ്ചകൾ. അവിടെ സ്കെച്ചേഴ്സിന്റെ ഷോറൂം ഉണ്ട്, പിന്നെ പ്യൂമ, അങ്ങനെ ഒട്ടനവധി ബ്രാൻഡിലുണ്ട് കേട്ടോ. നമ്മളൊന്ന് മെട്രോ കയറി പോകാൻ പറ്റോ ഗൈസ് ഇങ്ങോട്ട് കയറിയത്? യെസ്, ഇവിടെയാണ് മഹാത്മാഗാന്ധി റോഡ് മെട്രോ സ്റ്റേഷൻ വരുന്നുണ്ട് കേട്ടോ. നമ്മളൊന്ന് കയറാൻ നമ്മൾ ഇങ്ങോട്ട് നടക്കുന്നത്. ഈ സൈഡിലേക്ക് നോക്കിയാൽ കാണാം കണ്ടമാനം ബ്രാൻഡഡ് സ്റ്റോർസ് ഉണ്ട് കേട്ടോ. ഗൈസ് കണ്ടോ ചർച്ച് സ്ട്രീറ്റിന്റെ ബോർഡ്. ഈ റോഡ് ഗൈസ് അടിപൊളി കേട്ടോ. ഭയങ്കര നടക്കാൻ ഭയങ്കര അടിപൊളി. അധികം കാഴ്ച ഒന്നും ഇല്ല പ്രത്യേകിച്ച്, അത്ര വലിയ ഫുഡ് ഓപ്ഷൻ നിങ്ങൾ അന്ന് വന്ന പോലെ വലിയ ഓപ്ഷൻ പക്ഷെ ഫുൾ ആക്റ്റീവ് ആണ്, ഫുൾ വൈബാണ് ഈ റോഡുകൾ മൊത്തം. കാരണം അത്രയും ജനബഹളമാണ് ഈ റോഡുകൾ ഫുള്ള്. നൈറ്റ് വിശ്വാസം ഗൈസ്, നൈറ്റ് ആയിട്ടില്ല ഗൈസ്, നമ്മൾ അതുവരെ നിൽക്കണില്ല. ഇവിടെ നോക്കിക്കാളി, ആ ജനത്തിരക്കം നോക്കിക്കാളി, എത്ര പോലെ ആൾക്കാരല്ലേ. നേരെ നോക്കുമ്പോ സ്റ്റാർബക്സ് നിങ്ങൾക്ക് കാണാം. ഗൈസ്, ഇവിടെ ചേട്ടൻ ഇവിടെ ചെണ്ട കൊട്ടി നടക്കുന്നുണ്ട് കേട്ടോ. സ്റ്റാർബക്സ്. നിങ്ങൾ ഈ കാഴ്ചകൾ കാണി, ഈ ജനത്തെ കണ്ട് നടക്കാൻ പ്രത്യേക രസമാണ്. കുറച്ച് റെസ്റ്റോറന്റുകളുണ്ട്, പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. പിന്നെ ആൾക്കാർ നടക്കുന്നു. ഇവിടെ അത്രയും വണ്ടി തിരക്കില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട് ഗൈസ് ഇത് കൂടെ നടക്കാൻ വേണ്ടി. എന്തല്ലേ ഗൈസ് കണ്ടോ, നമ്മൾ അന്ന് വന്നപ്പോ ഇത്ര തിരക്കുണ്ട് കേട്ടോ. ഇപ്പൊ നമുക്ക് തിരക്ക് ഇവിടെ കണ്ടോ, കുറെ തുണികൾ വാങ്ങണ ഓപ്ഷൻ കിട്ടും. തുണിത്തരങ്ങൾ കണ്ടോ, ചെറിയ പൈസ കിട്ടുന്ന തുണിത്തരങ്ങള്, അത് കുറെ പേര് വാങ്ങുന്നുണ്ട്. സൈഡുകൾ ചെറിയ ചെറിയ റെസ്റ്റോറന്റുകളുണ്ട് ഗൈസ്. നേരെ കാണണം കേട്ടോ മെട്രോ സ്റ്റേഷൻ. നമ്മളൊന്ന് മെട്രോ കയറി പോകാൻ നമ്മളെ പ്ലാന്. ഏതായാലും ഇങ്ങോട്ട് വന്നില്ലേ ഗൈസ്, നിങ്ങൾക്ക് ഈ വിഷ്വൽസും കൂടി ഒന്ന് കാണിച്ചിട്ടേ ശേഷം. ഇവിടെ മഹാത്മാഗാന്ധി മെട്രോ സ്റ്റേഷൻ ഇതാട്ടോ. ഇവിടെ നമ്മളെ ചായ് പോയിന്റ്, നമ്മൾ ഫ്ലിപ്കാർട്ടിലും ഇവിടെ ചായ് പോയിന്റ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഓർമ്മ വരുന്നത് കാണുമ്പോ. ഗൈസ്, ഈ കാണും കേട്ടോ മെട്രോ സ്റ്റേഷൻ. നമുക്ക് ജസ്റ്റ് നടന്നിട്ട് ഗൈസ്, ഏതായാലും ഇവിടെ വരെ എത്തിയില്ലേ. ഇത് നിങ്ങൾക്ക് ചെറിയൊരു 10 മിനിറ്റ് വീഡിയോ ആയിട്ട് ഇട്ടുതരാം. കാരണം ഈ ക്രൗഡിനൊന്ന് കാണിച്ചതില്ലേ മോശമല്ലേ. ഇത്രയും ക്രൗഡ് ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കാതെ പോകുന്ന വളരെ വളരെ മോശം. ഇവരെ അവഗണിച്ച പോലെ തോന്നുന്നു എനിക്ക് തോന്നുന്നു. അത് കംപ്ലീറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് എടുത്തു പോവാം.
ക്യൂബ് കഫേ അല്ലേ, കൊള്ളാം. കണ്ടോ, അന്ന് നമ്മൾ വന്ന നേരം തെറ്റിപ്പോയല്ലോ ഗൈസ്. അന്ന് 2 മണി നേരത്തൊന്നും ഒരു മനുഷ്യന്റെ കണ്ടോ. ഇപ്പൊ കണ്ടോ സമയം ഒരു 5:10 ഇപ്പൊ കണ്ടോ സ്ട്രീറ്റ് ഭയങ്കര ആക്റ്റീവാണ്. കണ്ടോ ഈ സൈഡിലുകൾ ഫുള്ള് കണ്ടോ കുറേ വഴിയോര കച്ചവടങ്ങളുണ്ട് കേട്ടോ. ഫുഡ് ഓപ്ഷൻ ഉണ്ട് അല്ലേ, കുറെ പേര് വാങ്ങുന്നുണ്ട് അവിടുന്ന്. കണ്ടോ തുണിത്തരങ്ങൾ കണ്ടോ, അവിടെ ഹാങ്ങറിന്റെ മുകളിൽ തൂക്കിയിട്ട് കേട്ടോ, അങ്ങനെ കച്ചവടം ചെയ്യുന്നു. ഇവിടെ കണ്ണാട കച്ചവടം, തൊപ്പിക്കച്ചവടം കണ്ടോ. രാത്രിയാവണേ ലൈറ്റപ്പ് ഒക്കെ ഇട്ട് തുടങ്ങി. കാരണം നമ്മൾ നടക്കുന്ന ഈവനിങ് കേട്ടോ. ഗൈസ് ബാംഗ്ലൂർ ഇതൊക്കെ തന്നെയാണ് കാഴ്ചകൾ ഉള്ളത്. ചർച്ച് സ്ട്രീറ്റ്, കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ്, ഇവിടെയൊക്കെയാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ വരുന്നത്. വേറെ ഇടം കുറെ എന്താ പറയാ പണ്ടത്തെ കുറെ കൊട്ടാരങ്ങളൊക്കെ ഉണ്ട്. അവിടെ ആൾക്കാർ വളരെ കുറവാണ്. എല്ലാവരും യങ്സ്റ്റേഴ്സ് ഫുള്ള് ഈ ഏരിയകളിലാണ് മാക്സിമം വരാറ്. കാരണം അവിടെ നിങ്ങൾക്ക് കാണിച്ചാൽ കൊട്ടാരങ്ങളെ ചരിത്രം പറയേണ്ടി വരും, അതിനെ വിക്കിപീഡിയ കുത്തിയിരുന്ന് പഠിക്കേണ്ടി വരും. അത് ടാസ്ക് ആണ് ഗൈസ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ 5 മിനിറ്റ് പോലും അവിടെ വന്ന വീഡിയോ എടുക്കാൻ പറ്റൂല. കാരണം അത്രയൊന്നും ഇല്ല. രണ്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരിക, പറയാം. ഇതാകുമ്പോ കുറച്ച് വിശ്വാസങ്ങളും കാണിച്ചു തരാലോ. ഗൈസ് വീണ്ടും മഴ പൊടിഞ്ഞു തുടങ്ങിട്ടോ. ഗൈസ് അങ്ങോട്ട് നോക്കിക്കളി, എത്ര ആളല്ലേ. നമ്മൾ ബ്രിഗേഡ് റോഡിന് തുടങ്ങി കേട്ടോ നടത്തം. നമ്മൾ അവിടെ പോയി എൻഡ് ചെയ്യും, ആ പോയിന്റിൽ പോയി എൻഡ് ചെയ്യും. അപ്പൊ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഗൈസ് കുറെ മലയാളി മുഖങ്ങൾ കാണാൻ കേട്ടോ ഇവിടെ. ആ ഗൈസ് അങ്ങോട്ട് നോക്കിക്കളി, എന്തല്ലേ തിരക്ക്. ഈ ഫുഡ് കഴിക്കാനാ വന്ന് നിങ്ങളെ വിചാരം ഗൈസ് അല്ല ഗൈസ്, ചുമ്മാ അത് കൂടെ നടക്കാൻ വേണ്ടി.
ഈ ഒരു വൈബ് അത് പ്രത്യേക രസ കേസ് ഈ സ്ട്രീറ്റ് കൂടി നടക്കുക. ചുമ്മാ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ ചർച്ച് സ്ട്രീറ്റ്. നിങ്ങൾ വരുമ്പോ ഫ്രണ്ട്സ് ഒക്കെ വരാൻ നോക്കട്ടോ. ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവൂല കേസ്. കാരണം എല്ലാവരും ഇവിടെ ഫ്രണ്ട്സും ആരും ഒറ്റയ്ക്ക് കിടക്കുന്നവർ വളരെ കുറവാകും. എല്ലാവരും ഗ്യാങ്സ് ആയിട്ടാ വരിക ഇങ്ങോട്ട്. നിങ്ങൾ ഒറ്റയ്ക്ക് വന്ന ഒരു സുഖം കിട്ടില്ല കേസ് ഇവിടെ നടക്കാൻ വേണ്ടി. അത് അങ്ങനെയാണ്, വന്നവർക്ക് അറിയാം.
കൈ പിടിക്കാം.
വണ്ടിക്കാരുടെ ഇടയിൽ കൂടി ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. നോക്കി ഇങ്ങനെ നടന്ന് പണി മാറും. ഈ കാറുകാരനെ കൊണ്ട് തോറ്റു കേട്ടോ. എപ്പ തുടങ്ങിയതറിയോ പുള്ളിക്കാരൻ ഓട്ടോയ്ക്കും അവിടെ നിർത്തും, പിന്നെ ഓട്ടോയ്ക്കും അവിടെ നിർത്തും. ഇവിടെ കണ്ടോ ഗൈസ്, ഫോട്ടോസ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഗൈസ്, ഇതാ ആ കാണുന്ന എൻഡ്. നമ്മൾ അവിടെ എത്തി വീഡിയോ എൻഡ് ചെയ്യണം. പിന്നെ ഇങ്ങോട്ട് നടക്കുന്ന ഫുട്ടേജ് ഞാൻ എടുക്കാൻ നിൽക്കില്ല ഗൈസ്. അന്ന് കുറെ ഞങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. നമുക്ക് ആ സൈഡും നടന്ന് നോക്കാം. കണ്ടോ, അവിടുന്ന് കുറെ വേറെ കുറെ സ്ട്രീറ്റുകളുണ്ട് നേരെ നടക്കുന്ന സ്ഥലത്ത്. ആ മെട്രോ സ്റ്റേഷൻ ആ പരിസരമാണ് ഗൈസ് ഏറ്റവും കൂടുതൽ ആക്റ്റീവ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ക്രൗഡ് ഉള്ളത്. കണ്ടോ ഗൈസ്, ആ സൈഡ് കൂടി ഇവിടെ അധികം ആൾക്കാരില്ല ഗൈസ്. അവിടെയാണ് ഫുള്ള് കുമിനി. എന്താ അറിയില്ല ഗൈസ്, അവിടെ കൂടെ തുണിത്തരങ്ങളുള്ളതുകൊണ്ടാണോ അറിയില്ല. കാരണം എല്ലാവരും മെട്രോ ഇറങ്ങി വരുന്ന ആ സ്റ്റോപ്പിലായതുകൊണ്ട് ഫ്രണ്ട്സിനെ കാത്തു നിന്ന് ആൾക്കാരെല്ലാം കൂടി ഒരുമിച്ച് സൈഡിൽ നിൽക്കണാണോ പോലും അറിയില്ല. ലൈറ്റപ്പ് ചെയ്ത് രസം കിട്ടോ ഗൈസ്. ലൈറ്റപ്പ് ചെയ്ത വിശ്വാസം കിട്ടണ ഞാൻ കുറച്ചു നേരം കൂടി ഇവിടെ നിൽക്കേണ്ടി വരും. കുറച്ച് നേരം ഞാൻ തിരിച്ച് നടക്കുമ്പോൾ നിങ്ങൾക്ക് ലൈറ്റപ്പ് ചെയ്ത സ്ട്രീറ്റ് ഒന്ന് കാണിച്ചു തരായിരുന്നു. പറ്റും തോന്നുന്നില്ല. കാരണം അവിടെ നിൽക്കുമെന്ന് എനിക്ക് അറിയില്ല ഗൈസ്. മൂട് മാറിയാൽ നിൽക്കും. നമുക്കിനി ആ സൈഡിലേക്ക് ഒന്ന് പോയി നോക്കാം ഗൈസ്. ഇതൊട്ട് എംപയർ. നമ്മൾ ഇവിടെ നിന്നാണ് ബിരിയാണി അടിച്ചത്. നമ്മളെ ചായ ചർച്ച് സ്ട്രീറ്റിനൂടെ ചായ് പോയിന്റ് ഇല്ലേ, എന്താ അതിന്റെ പേര്, നമ്മളെ ചായക്കട. നമ്മളിവിടെ പണ്ട് വന്ന് ചായ കുടിച്ചിട്ടുണ്ട്. ഇവിടെ കുറെ ഫുഡ് ഓപ്ഷൻ ഉണ്ടല്ലോ.
Guys, അന്നത്തെ കച്ചവടം ഇതുവരെ പോയില്ല കേട്ടോ. ഇപ്പോഴും ഉണ്ട് അവിടെ കച്ചവടം. പിന്നെന്താ ഗൈസ്, മങ്കിയോ? പക്ഷെ എന്താ മങ്കി എന്ന് ചോദിച്ചാൽ എന്താ സംഭവം? ആർക്കറിയില്ല ഗൈസ്, നിങ്ങൾക്ക് അറിയുന്നവർ പറയാം. ഇതൊക്കെയാണ് ഗൈസ് നമ്മളെ ചർച്ച് സ്ട്രീറ്റ് വിശേഷങ്ങൾ. ഇവിടെ കണ്ടോ, ഈസി ബൈറ്റ്സ് വന്ന ചെറിയൊരു ഫുഡ് സ്റ്റാൾ ഉണ്ട്. ഇവിടെ എന്താ ഉള്ളത് നോക്കിയോ. എന്തൊക്കെ ഐറ്റംസ്, ഉള്ളിയും മറ്റേ സാലഡ് എല്ലാം കൂടി വെച്ച് എന്താ സംഭവം? ഓ, എഗ് റോൾ ആണല്ലേ. പിന്നെ ഫ്രൈഡ് ചിക്കൻ, ഷവർമ, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഓപ്ഷൻസ്. ഇവിടെ കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. ഗൈസ് കണ്ടോ, ഇതാണ് നമ്മളെ എംപയർ കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് അന്ന് ബിരിയാണി അടിച്ചത്. ഇവിടെ ചിക്കൻ പൊരിയുന്നു കേട്ടോ. ഗൈസ്, നമുക്ക് കുറച്ചുകൂടി ലൈറ്റപ്പ് ആയ അങ്ങോട്ട് നടക്കാം കേട്ടോ. കുറച്ചുകൂടെ അവിടെ നിൽക്കട്ടെ. ഗൈസ്, നമ്മളിപ്പോ നല്ലൊരു ഷവർമ കഴിച്ച ശേഷം നമ്മളെ നടത്തം വീണ്ടും തുടരാം കേട്ടോ. ഷവർമ കഴിച്ചപ്പോ ഒരു എനർജി. ഇനി നിങ്ങൾക്ക് ചർച്ച് സ്ട്രീറ്റിന്റെ ഒന്ന് വിശദമായ വിശ്വസിക്കാം. ഇപ്പോഴും കഴിച്ച് അങ്ങ് ഇരുട്ടായില്ല കേട്ടോ. നല്ല എത്ര പോലെ ആൾക്കാരല്ലേ വരുന്നു. ചെറിയ ചെറിയ തെരുവോര കച്ചവടം. കാരണം ഗൈസ്, ഫുഡ് അടിച്ചപ്പോ ഉഷാറ് കൂടി കേട്ടോ. ഫുഡ് അടിക്കാത്തതുകൊണ്ട് നിങ്ങൾക്ക് കഥ പറഞ്ഞാലും കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പൊ സെറ്റ് കേട്ടോ. ലൈറ്റ് അപ്പ് ചെയ്യാൻ മാത്രം ഒന്നും ഇല്ലല്ലോ അല്ലേ ഗൈസ്? ചെറിയ കുറെ അപ്പുറത്ത് കുറച്ച് വിട്ട് കുറച്ച് റെസ്റ്റോറന്റ്സ് മാത്രമല്ലേ ഉള്ളൂ. ഒന്നും കൂടി ലൈറ്റായി കുറച്ച് നൈറ്റ് വിഷ്വൽസ് കാണിച്ചു വെച്ചാൽ നടക്കണം കേട്ടോ. നൈറ്റ് വിഷ്വൽസ് ഒന്നും ഉണ്ടാവും തോന്നില്ല ഗൈസ്. ഞാൻ പോവാണ്, മതിയായി. നടന്നത് വഴിയായിരിക്കണം. ഇനി നമ്മൾ മെട്രോ കയറി നേരെ നമ്മുടെ നാട്ടിൽ പോകും കേട്ടോ. നാട്ടിലല്ലേ ഗൈസ്, റൂമിക്ക്. ഗൈസ്, നിങ്ങൾ ഈ വിഷ്വൽസ് ആസ്വദിക്കും. മെട്രോ സ്റ്റേഷൻ വരെയുള്ള വിഷ്വൽസ് കാണിച്ചു തരാം. മെട്രോ സ്റ്റേഷൻ കഴിഞ്ഞ് നമ്മൾ നേരെ പോകും ടിൻ ഫാക്ടറി. ടിൻ ഫാക്ടറി നേരെ നമ്മൾ ബസ്സും കയറി കടുംബ്രേഷനല്ലയോ അങ്ങനെ സ്ഥലത്തിന്റെ പേര് തോന്നുന്നു ഗൈസ്. ഞാൻ അവിടെ സ്റ്റേ ചെയ്യുന്നത് കടുംബ്രേഷനല്ലേ ഗൈസ്. അത് കഴിഞ്ഞൊരു ബൊഹനഹള്ളിയിലാണ് സ്റ്റേ ചെയ്യുന്നത്. കടുംബ്രേഷനള്ളി നമ്മളെ അടുത്ത സ്റ്റോപ്പാട്ടോ. അത് എപ്പോഴും മനസ്സിൽ വരിക. എന്തല്ലേ എത്ര പോലെ ജനങ്ങളല്ലേ ഒഴുകുന്നത്. ഒരു ബെൻസ് കിടക്കണ്ടല്ലോ നമ്മുടെ മുന്നിൽ. ചുമ്മാ അവിടെ നിന്ന് ഈ കാഴ്ച കാണാൻ എന്ത് രസമല്ലേ. ഇവിടെ കണ്ടോ, ഫോട്ടോഗ്രാഫ് എടുത്ത ചെറിയ ബൂത്ത് ഉണ്ട് കേട്ടോ.
യെസ്, ട്രാഫിക് പോലീസ് ഇവിടെ ഉണ്ടല്ലോ, അത് നല്ലൊരു കാര്യം. കാരണം ട്രാഫിക് പോലീസ് അല്ല, സെക്യൂരിറ്റിയിൽ എന്തോ ഭാഗമായുള്ള ട്രാഫിക് പോലീസ് തന്നെ കേസ്. ഞാൻ വേറെ എന്തോ വിചാരിച്ചു. അത് ഇവിടെ കോക്കോസ് ബാർ. ഇവിടെ ആകെ ഒരു പബ് ഞാൻ ഇതാ മര്യാദയ്ക്ക് കണ്ടിട്ടുള്ളൂ കേസ്, വേറെ ഒന്നുമില്ല. ബാക്കിയൊക്കെ നമ്മളെ കോറമംഗലം ഏരിയയിലാണ്.
I don't care.
കണ്ടോ, ഇവിടേക്ക് എത്തുമ്പോ ലൈറ്റ് അപ്പ് ചെയ്ത് കുറച്ച് ഭംഗിയായിട്ടല്ലേ. ഈ സൈഡ് നോക്കി ഗൈസ്, അത്യാവശ്യം നല്ല ആക്റ്റീവ് ഓട്ടോ ഈ സൈഡ്. ഇവിടെ കുറച്ച് വിദേശികളുണ്ടല്ലോ ഗൈസ്. ആ കുറച്ച് വിദേശികൾ ഇവിടെ മാത്രമേ കാണാറുള്ളൂ. Thank you. The pizza bakery. ഓ, ഇത് കോക്കോസിന്റെ ബാക്കിയല്ലേ. ഒരാളെന്തോ പ്ലക്കാർഡൊക്കെ പൊക്കി കാണിക്കണ്ടല്ലോ, എന്താ സംഭവം അറിയില്ല. നമ്മൾ നടന്നാണ് മെട്രോ സ്റ്റേഷൻ എത്താനായിട്ടോ. വൈകുന്നേരം എന്ത് നടക്കും ചർച്ച് സ്ട്രീറ്റ്, അതാവും ഗൈസ് മിക്കവാറും ഈ വീഡിയോയുടെ ക്യാപ്ഷൻ. കാരണം രാത്രി എന്ത് നടക്കുന്ന, രാത്രി അവിടെ നിൽക്കാനുള്ള മൂടൊന്നുമില്ല. കണ്ടോ, ഇവിടെയൊക്കെ ചെറിയ ചെറിയ കച്ചവടങ്ങളുണ്ട്, വരിയോടെ കച്ചവടം. ചെറിയ കമ്മലും അങ്ങനത്തെ കച്ചവടങ്ങളുണ്ട്. ഇത്ര പോലെ ജനല്ലേ ഇങ്ങോട്ട് നടന്നു വരുന്നത്. ചില പയ്യന്മാര് പൂക്കളൊക്കെ പിടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ 20 രൂപയ്ക്ക് പൂക്കൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ആരൊക്കെ കൊടുക്കുവോ പയ്യന്മാര്? മോനെ ഒരു വണ്ടി വന്ന് പിന്നെ ഇടിപ്പിച്ച് തെറിപ്പിച്ചേനെ. ഇവിടെ ഫോട്ടോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്റ്റിക്കേഴ്സ്, ഫോട്ടോസ്. പക്ഷേ ഫോൺ ഏകദേശം മിഡിലൊക്കെ ഇട്ടു പിടിച്ചിങ്ങനെ, കാരണം അധികം പൊക്കിന്റെ കൈ കടിയും. ഈ പൊസിഷനിൽ സേഫ് ആണ്. എന്തല്ലേ ഇവിടെയാണ് ജനത്തിലേക്ക് ഒരു കാർ വരുന്നത് ഗൈസ്, മാറി കൊടുക്കണം. ആ ചെങ്ങായി കൂടി ഇടിപ്പിച്ചേർപ്പിക്കേണ്ട കുറവുള്ളൂ.
ഗൈസ് എവിടെ ഗൈസ് നടന്നാൽ നമ്മളെ മെട്രോ സ്റ്റേഷൻ എത്താനായിട്ടോ. ആ കാണുന്ന നമ്മളെ മെട്രോ സ്റ്റേഷൻ. നമ്മളൊന്ന് പോവാം. എത്ര ആൾക്കാരല്ലേ. ഗൈസ് കണ്ടോ, ആ കാണാൻ മഹാത്മാഗാന്ധി റോഡ് മെട്രോ സ്റ്റേഷൻ. നമ്മൾ അവിടെ നേരെ പോട്ടോ, ടിക്കറ്റ് ബുക്ക് ചെയ്തേ ഗൈസ്. ഇന്ന് പോട്ടെ, സ്ഥലം കളിയാക്കട്ടെ. എത്രയോ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നു. ആൾക്കാർക്കൊരു കുറവില്ല കേട്ടോ ഇങ്ങോട്ട് വരുന്നവരുടെ. വീണ്ടും വീണ്ടും ഓരോ നിമിഷം കുറെ പേര് ഒഴുകി വരുന്നു. ഇവിടെ മലയാളി സൗണ്ടിൽ കേട്ടോ, ഇഷ്ടം പോലെ മലയാളീസ് ഇവിടെ ഉണ്ട്. ഇവിടുത്തെ നാട്ടുകാരും കൂടെ ഇവിടെ മലയാളികളാണോ എനിക്ക് സംശയമുണ്ട്. കാരണം ഇതാ ഗൈസ് മെട്രോ സ്റ്റേഷൻ. നമ്മൾ നേരെ പോട്ടെ ഇവിടുന്ന്. അത്രയാണ് ഗൈസ് ചർച്ച് സ്ട്രീറ്റ് വെസ്റ്റ് സ്റ്റേഷൻ. രാത്രി കാഴ്ച കാണിച്ചത് രാത്രി നിൽക്കാനുള്ള മൂടൊന്നുമില്ല. കാരണം നിങ്ങൾ ഇവിടെ നിന്നൊരു വിസിൽ കണ്ടോളൂ. നമ്മൾ നടന്നു വന്ന വഴി ആ കാണുന്ന വഴി കേട്ടോ. ഇതാണ് നമ്മളെ മെട്രോ സ്റ്റേഷൻ. ഞാൻ ബുക്ക് ചെയ്യട്ടെ ഗൈസ് ടിക്കറ്റ്, പോവാൻ നോക്കട്ടെ.